എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ഇന്ന് ലോകമാകെ ചർച്ച ചെയ്യപ്പെടുന്ന പത്തോളം വരുന്ന ജീവിത നൈപുണ്യങ്ങളിൽ അതിപ്രധാനമായിട്ടുള്ള ഒന്നാമത്തെ കാര്യമാണ് ക്രിറ്റിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത്. നിരൂപണ ചിന്താഗതി, നിർണായക ചിന്താഗതി എന്ന് പറയും. പത്തോളം വരുന്ന ജീവിത നൈപുണ്യങ്ങളിൽ ഒന്നാമതായിട്ട് വിലയിരുത്തപ്പെടുന്ന ഒന്നാണ്, യുനെസ്കോ വിലയിരുത്തപ്പെടുന്നതാണ് ക്രിറ്റിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ജീവിത വിഷയത്തിന് വളരെ അനിവാര്യമാണ്. ഇതൊരു പ്രഭാഷകനെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമാണ്. ഇവ പ്രധാനമായിട്ടും ഇതിനെ ഹെൽപ്പ് ചെയ്യുന്ന ഈ ക്രിറ്റിക്കൽ തിങ്കിങ് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ മൂന്ന് റോളുകളുണ്ട്. അതിൽ ഒന്നാമത്തതാണ് 5W1H question എന്ന് പറയും. അത് നമ്മളോട് തന്നെ സ്വയം കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കലാണ്. നമ്മൾ നമ്മളോട് തന്നെ കുറച്ച് ചോദ്യങ്ങൾ, what, where, when, why and who. അതോടുകൂടെ എച്ച് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹൗ എന്നുള്ള ചില ചോദ്യവും. ഹൗ എന്ന ചോദ്യം ഉൾപ്പെടുത്തുമ്പോൾ ഏതൊരു വിഷയം കിട്ടിക്കഴിഞ്ഞാലും എന്ത് നമ്മുടെ മുമ്പിൽ കണ്ടു കഴിഞ്ഞാലും ആ വിഷയത്തെ ആസ്പദമാക്കി നമ്മൾ കുറച്ച് ചോദ്യം ഉണ്ടാക്കുക. ഒരു യന്ത്രം നമ്മുടെ മുമ്പിൽ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ ഇത് എന്താണ്, ഹൗ, ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, വൈ, എന്തുകൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്, വേറെ എവിടെ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്, വോ, ആരാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്, ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഏത് വിഷയം എന്താണോ നമ്മുടെ മുമ്പിൽ കാണുന്നത് അതിനെക്കുറിച്ച് ഒരു നിരീക്ഷണ പാടവത്തോടുകൂടെ, ഒരു ഒബ്സർവർ ആയിക്കൊണ്ട്, ഒരു നിരൂപണ ചിന്താഗതിയോടുകൂടെ നമ്മൾ അതിനെ കാണുമ്പോൾ ഒരുപാട് നമുക്ക് അറിവുകൾ സമ്പാദിക്കാനും അതോടനുബന്ധിച്ച് പല നേട്ടങ്ങളും നമുക്കുണ്ടാകുമെന്നതാണ്. ഇത് വലിയ വലിയ കമ്പനിയുടെ CEO ഉൾപ്പെടെയുള്ള ആളുകൾ പോലും ഉപയോഗപ്പെടുത്തുന്ന ഒരു റോളാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത് അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൽ രണ്ടാമത്തെ കാര്യമാണ്, മൂന്ന് കാര്യങ്ങളാണ് ക്രിറ്റിക്കൽ തിങ്കിങ് വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ളത്. അതിൽ രണ്ടാമത്തെ കാര്യമാണ് do you research എന്നത്. ഒരു കാര്യം നമ്മൾ വീണ്ടും വീണ്ടും കണ്ടെത്താൻ ശ്രമിക്കുക. ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അറിയാൻ ശ്രമിക്കുക എന്നതാണ്. ഒരു കടയിൽ നിന്നൊരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ ഇതാരാണ് നിർമ്മിച്ചത്, അതോടൊപ്പം തന്നെ എന്താണ് ഇതിലൊക്കെ അടങ്ങിയിട്ടുള്ളത്, അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കുക, വീണ്ടും വീണ്ടും കണ്ടെത്താൻ ശ്രമിക്കുക. ഒരറിവ് നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ആ അറിഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും അറിയാൻ ശ്രമിക്കുക എന്നതാണ്. ഇതാണ് do you research എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ കാര്യമാണ് don't think always, you are right എന്ന് പറയും. അതായത് എപ്പോഴും നിങ്ങളാണ് ശരി അല്ലെങ്കിൽ നമ്മളാണ് ശരി എന്നുള്ള ഒരു ചിന്താഗതിയുമായി മുമ്പോട്ട് പോവുക എന്നുള്ളത് ഇത് ശരിയായ ഒരു രീതിയല്ല. നമ്മളാണ് ശരി എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ആ സർക്കിളിന്റെ അകത്ത് നിന്ന് പുറത്തേക്ക് കടക്കാൻ നമ്മൾ തയ്യാറാവൂല. അപ്പോൾ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാവൂല. അതുകൊണ്ട് തന്നെ അവർ പറയുന്നതിൽ വലിയ കയമ്പുണ്ടോ എന്ന് പോലും നമ്മൾ പരിശോധിക്കാതെ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ അറിയാതെ നമ്മൾ ആ ഒരു സർക്കിളിന്റെ അകത്ത് ഇങ്ങനെ കഴിഞ്ഞുകൂടേണ്ട ഒരവസ്ഥ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഫ്രീ മൈൻഡോട് കൂടി നമുക്കതിനെ കാണാൻ കഴിയില്ല. ഇത് നമ്മുടെ ക്രിട്ടിക്കൽ ചിന്താഗതി വർദ്ധിപ്പിക്കാൻ അതിന് തടസ്സം നിൽക്കുന്ന ഒരു കാര്യമാണ്. I am okay and you are not okay എന്നുള്ള ഒരു ചിന്താഗതി, അതിന് പകരം I am okay and you are okay എന്നുള്ള ഒരു ചിന്താഗതി നമ്മൾ വികസിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ പറ്റും. ഇത് യുനെസ്കോ വിലയിരുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 10ഓളം ജീവിത നൈപുണ്യങ്ങളിൽ അതിപ്രധാനമായിട്ട് ഒന്നാമതായിട്ട് വിലയിരുത്തുന്ന കാര്യമാണ് ഈ ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത്. അതിൽ ഒന്നാമതായിട്ട് പറഞ്ഞ ഈ 5W1H role എന്ന് പറയുന്ന ഈ റോൾ നമുക്ക് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പ്രഭാഷകനാകുമ്പോൾ ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് വാക്ക് ആശംസ പറയണമെന്ന് അല്ലെങ്കിൽ മറ്റു പ്രഭാഷണങ്ങൾ നടത്താൻ വേണ്ടി നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ നമ്മളോട് തന്നെ ഉണ്ടാക്കുമ്പോൾ, സ്വയം ചോദിക്കുമ്പോൾ കുറെ ആശയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കടന്നു വരും എന്നതാണ്. അങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഇങ്ങനെ ഈ കാര്യങ്ങൾ ഒക്കെ നമ്മൾ ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് മൂന്നാമതായിട്ട് പറഞ്ഞ don't think always you are right എന്ന് പറയുന്ന, അതായത് നമ്മളാണ് ശരി എന്നുള്ളത് മാറ്റി നിർത്തിയിട്ട്, അതായത് നിങ്ങളാണ് ശരി എന്നുള്ളത് മാത്രം ഒഴിവാക്കുക, അതിന് പകരം നമ്മളാണ് ശരി എന്നുള്ളതിലേക്ക് വരിക. I am okay and you are okay. എങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ഹൃദയം ഒന്ന് തുറന്നു വെക്കുമ്പോൾ നമുക്ക് വലിയൊരു ഹ്യൂജ് റിസൾട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഈ ഹൃദയം തുറന്നു വെക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിലേക്ക് വല്ലതും കയറുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു മനുഷ്യനുണ്ടാവേണ്ട ക്വാളിറ്റികളിൽ ഒന്നാണ്, അതിപ്രധാനമായിട്ടുള്ള ഒന്നാണ് ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത്. അത് വർദ്ധിപ്പിച്ചെടുക്കുക. ഇത് മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒക്കെ ഇതൊരു പ്രഭാഷകനുണ്ടായിരിക്കണം. എല്ലാവരും ജീവിതത്തിൽ പരമാവധി ഇത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ വാങ്ങുന്നു. All the.